വർത്തമാന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ 70 വയസ്സ് കഴിഞ്ഞ 400 മാതാപിതാക്കളെ ആദരിച്ചു. KCYMന്റെ നേതൃത്വത്തിൽ ഇടവകയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അനുമോദന ചടങ്ങിൽ വച്ച വയോജനങ്ങൾക്ക് റേഡിയോ സമ്മാനിച്ചു. ജോസാലുക്കാസ് തൃശൂർ ടീമാണ് വയോജനങ്ങൾക്ക് റേഡിയോ സമ്മാനിച്ചത്. ആഗോള കത്തോലിക്ക സഭയിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത നാലാം ലോക വയോജക ദിനാചരണം ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതാപിതാക്കളും ഈശോയുടെ വല്യപ്പനും വല്യമ്മയുമായ വിശുദ്ധ ജോവാക്കിമിന്റെയും വിശുദ്ധ അന്നയുടെയും തിരുനാളിനോട് അനുബന്ധിച്ച് എല്ലാ വർഷവും ജൂലൈ മാസത്തെ നാലാമത്തെ ഞായറാഴ്ചയാണ് ഈ ദിനം ആചരിക്കുന്നത്. 2021 ഫ്രാൻസിസ് മാർപ്പാപ്പ ലോക വയോജന ദിനാചരണം ആരംഭിച്ചത്. "എന്റെ വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ" എന്ന സങ്കീർത്തന ശകലമാണ് ഈ വർഷത്തെ ആപ്തവാക്യം. ജൂലൈ 28-ന് ചെല്ലാനം ഇടവകയിൽ 70 വയസ്സ് കഴിഞ്ഞ 400 മാതാപിതാക്കളെ ആദരിച്ചു. KCYMന്റെ നേതൃത്വത്തിൽ ഇടവകയിലെ എല്ലാ സംഘടനകളുടെയും കൂട്ടായ്മകളുടെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയോടെ വയോജന ആഘോഷ പരിപാടിക്ക് ആരംഭം കുറിച്ചത്. തുടർന്ന് നടന്ന അനുമോദന ചടങ്ങിൽ വയോജനങ്ങളെ ആദരിക്കുകയും പഴയകാല സ്മരണകളെ ഓർമ്മിപ്പിക്കും വിധം അവർക്ക് സമ്മാനമായി റേഡിയോ നൽകുകയും ചെയ്തു. ജോസാലുക്കാസ് തൃശൂർ ടീമാണ് വയോജനങ്ങൾക്കായുള്ള റേഡിയോ സംഭാവനയായി നൽകിയത്. ലിറ്റ്സി കുരിശിങ്കൽ ഇതിന് നേതൃത്വം നൽകി. Father George Sebin Tharayapparambil, sister Chandramma, Greena Joseph, Babu Kalipparambil, Johnny Azhikkal, Shabna Felix എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന വിവിധ കലാപരിപാടികളോടുകൂടി വയോജന ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചു. ഭാരതസഭയുടെ ചൈതന്യ നക്ഷത്രമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഇടവക പള്ളിയിൽ ലളിതവും ഭക്തിസാന്ദ്രവുമായി കൊണ്ടാടി. ഫാദർ സിബിച്ചൻ ചെറുതിയിലിന്റെ മുഖ്യകാർമ്മികത്വത്തിൽ ഭാരതസഭയുടെ ചൈതന്യ നക്ഷത്രമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ലളിതവും ഭക്തിസാന്ദ്രവുമായി ആഘോഷിച്ചു. ദിവ്യബലിയിൽ ഫാദർ ജെയ്ഫിൻദാസ് കട്ടിക്കാട്ട് ആത്മീയ സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിൽ ഇടവക ജനങ്ങൾ ഭക്തി നിർഭരമായി പങ്കുചേർന്നു. 2013 മുതൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത് ഇടവകയിലെ തന്നെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മയായ അൽഫോൻസ തിരുനാൾ സംഘമാണ്. കൺവീനർ ജൂഡ് കണ്ടത്തിപ്പറമ്പിലിന്റെയും സെക്രട്ടറി ജോഷി പട്ടാളത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചും ദുരിതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചും ദുരിതബാധിതർക്ക് വേണ്ടി ആരാധന എഴുന്നള്ളിച്ചു വച്ച് പ്രാർത്ഥിച്ചും ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക. ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടമായവർക്ക് പ്രാർത്ഥനയേക്കാൾ മികച്ചത് ഒന്നുമില്ല. ഉറ്റവരുടെയും ഉടയവരുടെയും ചേതനയറ്റ ശരീരം ബന്ധുക്കളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ആഘാതത്തിൽ മാനസാന്നിധ്യം വിടാതെ എല്ലാം സഹിക്കുവാനും ആശ്വസിക്കാനുമുള്ള കൃപ അവർക്ക് ലഭിക്കാനായി പ്രാർത്ഥന വഴി അവർക്ക് ആശ്വാസമാകാൻ സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ജൂലൈ 31 ബുധൻ വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെ ഫാദർ ജോസ് ആന്റണിയുടെ നേതൃത്വത്തിൽ ദിവ്യകാരുണ്യ ആരാധന നടത്തി. ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ, അസിസ്റ്റന്റ് വികാരി father Sebin Tharepparambil, വിവിധ സംഘടന ഭാരവാഹികൾ, ഇടവക ജനങ്ങൾ എന്നിവ ദിവ്യകാരുണ്യ ആരാധനയിൽ സന്നിഹിതർ ആയിരുന്നു.
Incoming voice call from Vinu Joseph on Airtel. Incoming voice call from Joseph on Airtel.
പ്രാർത്ഥനയ്ക്കൊപ്പം പ്രവൃത്തിയും എന്ന ആശയത്തോടെ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആവശ്യ സാധനങ്ങൾ ശേഖരിച്ച് എത്തിക്കുന്നതിനുള്ള ഒരു സമിതി ഇടവകയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുണ്ട്.
Incoming voice call from Vinu Joseph on Airtel. Incoming voice call from Vinu Joseph on Airtel.
സഹായം നൽകാൻ താൽപ്പര്യമുള്ള സുമനസ്സുകൾ ഇടവകയുമായി ബന്ധപ്പെടുക.
Voice call from Vinu Joseph on Airtel.
ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗം ബ്രദർ ജെറോം ജെറി വചനത്തിന്റെയും അൾത്താരയുടെയും പരസ്പര സ്നേഹത്തിന്റെയും ശുശ്രൂഷ പട്ടമായ ഡീക്കൻ പട്ടം കൊച്ചി രൂപത bishop Right Reverend Doctor Joseph Kariyil പിതാവിൽ നിന്നും സ്വീകരിച്ചു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവക അംഗം ബ്രദർ ജെറോം ജെറി വചനത്തിന്റെയും അൾത്താരയുടെയും പരസ്പര സ്നേഹത്തിന്റെയും ശുശ്രൂഷ പട്ടമായ ഡീക്കൺ പട്ടം കൊച്ചി രൂപത bishop Right Reverend Doctor Joseph Kariyil പിതാവിൽ നിന്നും സ്വീകരിച്ചു. തോപ്പിൽപ്പറമ്പിൽ മരിയാൻ ആന്റണിയുടെയും ജെസ്സി ആന്റണിയുടെയും രണ്ട് മക്കളിൽ മൂത്ത മകനായി 1992 സെപ്റ്റംബർ 30-ന് ജനിച്ചു. തന്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം 2008-ൽ മൗണ്ട് കാർമൽ പെറ്റി സെമിനാരിയിൽ ചേർന്നു വൈദിക പരിശീലനം ആരംഭിച്ചു. ഹയർ സെക്കൻഡറി പഠനം സെന്റ് അഗസ്റ്റിൻ സ്കൂളിലും ബിരുദ പഠനം അക്വൈനാസിലും പൂർത്തിയാക്കി. തുടർന്ന് നാഗ്പൂർ സെന്റ് ചാൾസ് സെമിനാരിയിൽ തത്വശാസ്ത്രം പൂർത്തിയാക്കിയ ശേഷം 2017-2018 കാലഘട്ടത്തിൽ ആലുവ ഹോളി ക്രോസ് സ്റ്റഡി ഹൗസിൽ റീജൻസിയും ചെയ്തു. നെതർലാൻഡ്സ് ഗ്രൂട്ട്സ് സെമിനാരിയിൽ ദൈവശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.